ഭരണഘടനാ waqf സംരക്ഷണ സമ്മേളനം. ഈ സമ്മേളനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിലെ സുന്നി സംഘടനകളുടെ മഹാസമ്മേളനം കൂടിയാണിത്. മെയ് 4-ന് അഥവാ നാളെ കല്ലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഈ വലിയ സമ്മേളനം നടക്കാൻ പോകുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന പ്രമുഖരായവർ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങള്, ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങള്, അതുപോലെ തന്നെ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, മൗലാന നജീബ് മൗലവി തുടങ്ങിയിട്ടുള്ള ഉസ്താദുമാരും സയ്യിദന്മാരൊക്കെയാണ്. ഇത് കാണുമ്പോൾ നമുക്കൊക്കെ വളരെ സന്തോഷം തോന്നുകയാണ്. ഈ സമ്മേളനത്തെക്കുറിച്ച് ഉസ്താദുമാർ പറയുന്നത് ഒന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വരുന്ന 4-ാം തീയതി ഞായറാഴ്ച നമ്മുടെ ഭരണഘടന waqf സംരക്ഷണ മഹാസമ്മേളനം എറണാകുളം കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടത്തപ്പെടുകയാണ്. 4 പ്രധാനപ്പെട്ട കേരളത്തിലെ പണ്ഡിത സഭകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ പരിപാടി കേരളത്തിലെ വലിയ ഒരു പദ്ധതിയായി, പരിപാടിയായി, ഒരു പ്രതിഷേധ സമ്മേളനമായി അത് മാറണം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആ വിഷയത്തിലേക്ക് ഉണ്ടാകണം. മഴയോ മറ്റോ വന്നാൽ പോലും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന എല്ലാ സംവിധാനങ്ങളും നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ ഭംഗിയായി നടക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ ഈ പരിപാടി പൂർണ്ണമായും വിജയിപ്പിച്ചു തരട്ടെ. ആമീൻ. റഹ്മത്തിക.
ആമീൻ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളൊക്കെ ദുആ ചെയ്യുക. കഴിയുന്നവരൊക്കെ പരിപാടിയിലേക്ക് എത്തുക. നമ്മളൊക്കെ കാണാൻ കാത്തിരുന്ന വലിയൊരു മഹാസമ്മേളനം കൂടിയാണ് നടക്കാൻ പോകുന്നത്. waqf സംരക്ഷണ സമ്മേളനത്തിന് പുറമെ നമ്മൾ കാത്തിരുന്നത് ഒരു വലിയ സുന്നി സമ്മേളനമായിരുന്നു. അതിനാണ് ഇപ്പൊ ആ വേദി ഒരുങ്ങിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നിരവധി വേദികൾ ഇനിയും വരേണ്ടതുണ്ട്. പറ്റുമെങ്കിൽ നമ്മുടെ സമസ്തയുടെ 100-ാം വാർഷികം കൂടി ഒരുമിച്ച് നടത്താൻ അവസരങ്ങൾ ഉണ്ടാവണേ എന്ന് നമ്മളൊക്കെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. കാരണം ഇത്രയൊക്കെ ആയല്ലോ കാര്യങ്ങൾ അല്ലെ? ഒരുപാട് കാര്യങ്ങളിൽ ഐക്യം വന്നു അല്ലെ? എന്തൊക്കെ രീതിയിൽ ഭിന്നതയായിരുന്നു അല്ലെ? നമ്മളെ പല പ്രവർത്തകരും മരണപ്പെട്ടുപെട്ട് പോലുമുണ്ട്. അതൊക്കെ നമ്മൾ മറക്കണം. നമ്മളെ മുത്തുനബി പഠിപ്പിച്ചത്, നമ്മളെ ദീന് നമ്മളെ പഠിപ്പിച്ചത് അതാണ്. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ പറഞ്ഞു പോയത്, ഈമാനിന്റെ പകുതി ക്ഷമിക്കലാണ് എന്നുള്ളത്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? അങ്ങനെ ക്ഷമിക്കാനും പൊറുക്കാനും നമ്മൾ തയ്യാറാവണം. ഈ സമ്മേളനത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പലതിലും ഞാൻ കണ്ടു. അപ്പൊ അതിന്റെ താഴെ കമന്റ് ബോക്സ് ഒക്കെ നോക്കുമ്പോൾ പല ആൾക്കാരും പല ജാതി വിമർശന കൊണ്ടുവരുന്നത്. അതെല്ലാം നമുക്കിങ്ങനെ പറയാൻ പറ്റുമെന്ന് പോലും തോന്നുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ ഇതിനെ പല രീതിയിലാണ് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മളെ സുന്നികളുടെ ഐക്യത്തെ ആഗ്രഹിക്കുന്നവര് ഒരിക്കലും ഇതിനെ എതിർക്കൂല. നമ്മൾ മുമ്പ് എന്തോ ഭിന്നത ഉണ്ടായിക്കോട്ടെ, നമ്മൾ ക്ഷമയുള്ളവരാവണം. നമ്മളെ ലക്ഷ്യം ഒറ്റ ലക്ഷ്യമാണ് സുന്നി സംഘടനകൾക്ക്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രം തന്നെ ഉള്ളൂ അല്ലെ? നമ്മളൊരു സംഘടനയിലുള്ള ആൾക്കാർ തുടർന്ന് നിസ്കരിക്കാതിരിക്കുന്നില്ല, അവര് നരകത്തിലാന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ നോക്കി, നിങ്ങൾ വഹാബിസ് നോക്കി, അവര് വിവിധ രീതിയിൽ ഭിന്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് പരസ്പരം മുശ്രിക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി നിങ്ങൾ, ഒരാൾ പറയുന്നത് മറ്റാൾക്ക് പറ്റൂല, മറ്റാൾ പറയുന്നത് മറ്റാൾക്ക് പറ്റൂല. എന്തിന്റെ പേരിൽ? വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലാണ് അവർ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളോ ചെറിയ ചെറിയ തർക്കത്തിന്റെ പേരിൽ. ഇനിയും ഇത്തരത്തിലുള്ള നല്ല വേദികളും വരണം.
നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന മനോഹര കാഴ്ചകൾ കാണാം. സമസ്ത ഒന്നോ രണ്ടോ മൂന്നോ നാലോ രീതിയിൽ കുട്ടികൾ പഠിച്ചോട്ടെ, പക്ഷെ പഠിപ്പിക്കുന്നതെല്ലാം ഒന്നാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുമിച്ച് നിൽക്കണം. തർക്കങ്ങൾ എവിടെയും നടക്കണ്ട. നബിദിനങ്ങള് ഒന്നോ രണ്ടോ ഒക്കെ നടന്നോട്ടെ, പരസ്പരം സഹകരിക്കുക, പരസ്പരം സ്നേഹിക്കുക. അതാണ്. ഒരു വിഭാഗം ഘോഷയാത്ര പരിപാടി നടക്കുമ്പോൾ അതിലും പങ്കെടുക്കുക, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, സ്വീകരണങ്ങൾ കൊടുക്കുക എന്നൊക്കെ വരുമ്പോൾ വളരെ സന്തോഷം എല്ലാവർക്കും, അല്ലേ? അതുപോലെ തന്നെ എല്ലാ വേദിയിലും പരസ്പരം പങ്കെടുത്തുകൊണ്ട് സഹകരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണണം. ഇൻഷാ അല്ലാ അടുത്ത വർഷങ്ങളിലായിട്ട് അത് തീർച്ചയായിട്ടും ഉണ്ടാവും. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ചില ഭാഗങ്ങളിലൊക്കെ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല മദ്രസകളൊക്കെ പൂട്ടിയിട്ട അവസ്ഥയൊക്കെ ഇപ്പൊ അടുത്തും കാണാനിടയായി. അതൊക്കെ മാറേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ഐക്യം, ഈ വലിയൊരു സമ്മേളനം അതിനൊക്കെ പ്രചോദനമാവട്ടെ എന്നാണ് പറയാനുള്ളത്.